മേലൂർ നടതുരുത്തിൽ ഫർണിച്ചർ നിർമ്മാണശാല കത്തിനശിച്ചു. ഏകദേശം 15 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. ഫോറൻസിക് വിഭാഗം ചൊവ്വാഴ്ച സ്ഥലത്തെത്തി പരിശോധന നടത്തിയാൽ മാത്രമേ കൃത്യമായ നഷ്ടവും കാരണവും വ്യക്തമാവുകയുള്ളൂ. തിങ്കളാഴ്ച പുലർച്ചെ 3:30-യോടെയാണ് നടതുരത്ത് ബെൻസി തോമസ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള നെല്ലിക്കുളം വുഡ് ഇൻഡസ്ട്രീസ് എന്ന സ്ഥാപനം പൂർണ്ണമായി കത്തിനശിച്ചത്. സമീപവാസികൾ ശബ്ദം കേട്ടെണീറ്റപ്പോൾ തീ ഉയരുന്നത് കണ്ടതിനെ തുടർന്ന് ഉടമയെയും ഫയർഫോഴ്സിനെയും വിവരമറിയിക്കുകയായിരുന്നു. അങ്കമാലിയിലെയും ചാലക്കുടിയിലെയും 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ പൂർണ്ണമായി അണച്ചത്. 3 മണിക്കൂറോളം നേരത്തെ തീവ്ര പരിശ്രമത്തിനൊടുവിലാണ് തീ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. കഴിഞ്ഞ 15 വർഷത്തിലധികമായി ഫർണിച്ചറുകളും വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഉപകരണങ്ങളും നിർമ്മിച്ചു വരികയായിരുന്നു. നിരവധി വീടുകളുടെ നിർമ്മാണത്തിനാവശ്യമായ തടി ഉരുപ്പടികളും അവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം കത്തി നശിച്ചിരിക്കുകയാണ്. Chalakudy fire station officer K Harsha, senior fire and rescue officer Shafeeq Ali Khan, AV Raju, C Jayakrishnan, PM Majeed, P Sandeep, PM Manu, Babu John, Angamaly യൂണിറ്റിലെ ഉദ്യോഗസ്ഥരായ Jithin Raj, PR Sajesh, MS Sooraj, Abhishek Gopi, VD Anoop എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. തീപിടുത്തത്തിൽ നിർമ്മാണശാലയുടെ മേൽക്കൂര, ഇലക്ട്രിക് ഉപകരണങ്ങൾ, നിർമ്മാണശാലയിലെ വിവിധ ഉപകരണങ്ങൾ, മര ഉരുപ്പടികളും കത്തിനശിച്ചു. കൂടുതൽ പരിശോധനകൾക്ക് ശേഷം മാത്രമേ കൃത്യമായ നഷ്ടം കണക്കാക്കാൻ സാധിക്കുകയുള്ളൂവെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
3:20 ആയപ്പോഴാണ് ഞാൻ പെട്ടെന്നൊരു സൗണ്ട് കേട്ട് എഴുന്നേറ്റത്. അപ്പോൾ ഇതിന്റെ മേൽക്കൂര വീണ സൗണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ജല്ലക്കോട് നോക്കിയപ്പോൾ ജല്ലമ്മയ്ക്ക് മൊത്തം ഒരു ചുമന്ന ലൈറ്റ് പോലെ തീ കത്തണേന്റെ ലൈറ്റാണ് കണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ജല്ല തുറന്ന് നോക്കിയപ്പോഴാണ് മൊത്തം ഇവിടുന്ന് ഈ സൈഡിൽ കൂടെയൊക്കെ ഭയങ്കരമായിട്ട് തീ കത്തായിരുന്നു. അപ്പോൾ വേഗം ഹസ്ബൻഡിനെ വിളിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വന്നിട്ട് മുകളിൽ.